ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അനൂപാണ് ഓഷ്യൻ അക്വാ സിസ്റ്റത്തിൽ നിന്നും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല ഒരു കാലാവസ്ഥ വന്നിരിക്കുകയാണ്. നല്ല കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടൊക്കെ മാറി, ആ ചൂടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി നമ്മുടെ കുളങ്ങളിലൊക്കെ ഏഹ് തണുത്ത ജലം വന്ന് വീഴുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും സന്തോഷിക്കും, ചൂട് മാറി, ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറിയെന്ന്. പക്ഷെ ആദ്യത്തെ മഴ പെയ്യുന്ന സമയങ്ങളിൽ നമ്മുടെ പോണ്ടുകളിലെ പി എച്ച് കുറഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അന്തരീക്ഷത്തിലെ പി എച്ച് ലെവലും, അതായത് ഈ പൊടി, പൊല്യൂഷൻ എല്ലാം നമ്മുടെ ഈ അന്തരീക്ഷം തങ്ങി നിൽക്കുന്ന പൊടിയൊക്കെ ഈ പുതുമഴ പെയ്യുന്ന സമയത്ത്, പുതിയതായിട്ട് മഴ പെയ്യുന്ന സമയത്ത്, മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ഈ ജൂൺ ആവുന്നതിന് മുന്നോടിയായിട്ട് പെയ്യുന്ന മഴയിലൊക്കെ ഈ പൊല്യൂഷൻസും ഈ കണ്ടാമിനേഷൻസ് കംപ്ലീറ്റ് നമ്മുടെ പോണ്ടിലേക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ബയോഫ്ലോക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും അത് നാച്ചുറൽ പോണ്ട് ചെയ്യുന്ന ആളുകളും ഈ ഈ പ്രശ്നം അഭിമുഖീ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളതിനായിട്ട് മുൻകരുതൽ എടുത്തു വയ്ക്കുക. അപ്പക്കാരം, അതുപോലെ തന്നെ ഡോളമൈറ്റ്, ഇതൊക്കെ നമ്മുടെ സ്റ്റോറിൽ സ്റ്റോ സൂക്ഷിച്ച് വെക്കുക. രണ്ട് നേരവും, രാവിലെയും വൈകിട്ടും. സെൻസിറ്റീവായ മത്സ്യങ്ങൾ കൃഷി ചെയ്യുന്ന, ഇപ്പം ചെമ്മീൻ, വനാമി ചെമ്മീനെ കൃഷി ചെയ്യുന്ന ആളുകൾ, സെൻസിറ്റീവായ മത്സ്യങ്ങൾ കൃഷി ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഇതൊക്കെ സൂക്ഷിച്ച് വെക്കേണ്ട അത്യാവശ്യമാണ്. രണ്ട് നേരവും ടെസ്റ്റ് എടുക്കുക, രാവിലെയും വൈകുന്നേരവും ടെസ്റ്റ് എടുക്കുക. ഇതൊക്കെ എന്തായാലും ചെയ്യണം കേട്ടോ. ഇത് പറഞ്ഞു തന്നെ ഇപ്പം ഇപ്പം നല്ല മഴ പെയ്യുകയാണ്. അപ്പം കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ വണ്ടിയിലാണുള്ളത്, പക്ഷെ എന്നാലും നല്ല മഴ പെയ്യാണ്. അപ്പം ഇത് പറയണം എന്ന് എനിക്ക് തോന്നി. ഈ ഈ അവസ്ഥയിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. ചിലപ്പം പുതുതായിട്ട് ചെയ്യുന്ന കർഷകരൊക്കെ ഉണ്ടാവും. പഴയ കർഷകർക്കൊക്കെ ഒരുപാട് അറിയാം, പക്ഷെ പുതുതായിട്ട് ചെയ്യുന്ന ഒരുപാട് കർഷകരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത് നന്നായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്, ഒന്ന് വിളിക്കുക. വിളിച്ച് സംസാരിക്കാം. എപ്പോൾ വേണമെങ്കിലും വിളിച്ചാലും നമ്മളെ കിട്ടും. രാത്രി ഫുള്ളും നമ്മൾ ഓണാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടുള്ള വർക്കാണ് നമ്മൾ ചെയ്യുന്നുള്ളതുകൊണ്ട് രാത്രി ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിക്കുക. പിന്നെ കറണ്ട് പോകാനുള്ള ചാൻസുകളുണ്ട്. പെട്ടെന്ന് പെയ്യുന്ന മഴയിൽ ഇടിയൊക്കെ കൂടിയ മഴയാകുമ്പം കറണ്ട് ചിലപ്പം പന്ത്രണ്ടോ ഇരുപതോ മണിക്കൂർ പോകാനുള്ള ചാൻസുകളൊക്കെ ഉണ്ടാവും ഇനി. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഓക്സിജൻ ടാബ്ലറ്റ് സൂക്ഷിച്ച് വെക്കുക, ഓക്സിജൻ ഗ്രാന്യൂസ് സൂക്ഷിച്ച് വെക്കുക, ഡോളമൈറ്റ്, അപ്പക്കാരം, നീറ്റ് കക്ക, ആലം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുക. എന്താണെന്ന് വെച്ചാൽ പി എച്ച് കുറയുമ്പോഴും കൂടുമ്പോഴും അല്ലെങ്കിൽ കറണ്ട് പോകുമ്പോഴും എല്ലാം നമുക്കിത് ഉപകാരപ്പെടും. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് വെക്കുക. നമ്മുടെ സ്റ്റോറിൽ ഉണ്ടായിരിക്കണം. ഓക്സിജൻ ടാബ്ലറ്റൊക്കെ ചുരുങ്ങിയത് ഒരു അഞ്ച് കിലോ എങ്കിലും ഒരു മത്സ്യകർഷകൻ്റെ കയ്യിൽ സ്ഥിരമായിട്ടുണ്ടായിരിക്കണം. എന്നാലാണ് എന്ത് എന്ത് ചെയ്യുള്ളൂ, ഇത് നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ നമ്മുടെ ജനറേറ്ററോ അല്ലെങ്കിൽ നമ്മുടെ എയറേറ്റർ സിസ്റ്റം വർക്ക് ആവാതെ വരുന്നൊരു അവസരങ്ങളിൽ നമുക്കത് സുഖമായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്സിജൻ ടാബ്ലറ്റൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാ കർഷകരും എന്ത് ചെയ്യുക, നന്നായിട്ട് ശ്രദ്ധിക്കുക. മത്സ്യകൃഷി നന്നായിട്ട് വരട്ടെ. പിന്നെ സെൻസിറ്റീവായ മത്സ്യങ്ങൾ വളർത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് സെൻസിറ്റീവായ മത്സ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വനാമി ചെമ്മീനൊക്കെ നന്നായിട്ട് ചെയ്ത് ചെയ്യുന്ന സമയമാണ് ഇപ്പോൾ എല്ലാവരും. പ്രൊജക്റ്റുകളിലായാലും അല്ലെങ്കിൽ സ്വന്തമായാലും വലിയ പോണ്ടുകളായാലും ഹെക്ടർ കണക്കിന് പോണ്ടുകൾ ആലപ്പുഴ നമ്മൾ ഒരുപാട് കർഷകർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പം വർക്ക് കഴിഞ്ഞിട്ട് വന്ന് വണ്ടി കയറിയപ്പോഴാണ് ഈ വലിയ മഴ വന്നത്. അപ്പം അത് പറയാതിരിക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം നം എൻ്റെ കർഷകരായാലും എല്ലാ കർഷകരായാലും മത്സ്യ കർഷകർ നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ തന്നെയാണ്. അപ്പം ഇത് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. എൻ്റെ നമ്പർ ഗൂഗിളിൽ നിന്ന് കിട്ടും. ഓഷ്യൻ അക്വാ സിസ്റ്റം എന്ന് സെർച്ച് ചെയ്താൽ മതി. പേര് അനൂപ് എന്നാണ്. അപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടും. അല്ലെങ്കിൽ ഞാൻ പറയാം, എൺപത്തി ഒൻപത് ഇരുപത്തൊന്ന് പൂജ്യം രണ്ട് എട്ട് ഒൻപത് എട്ട് മൂന്ന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ത് ഗൈഡ് ഗൈഡ് ലൈൻ വേണമെങ്കിലും കിട്ടും. Okay, thank you thank you.